ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്ന് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കിയിട്ട് വരാം. കൊച്ചിയിലേക്ക് നാല് സെക്യൂരിറ്റി ഗാർഡിനെയാണ് ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് banking branch head. Job title banking branch head. Gender preferred male or ഫീമെയിലിന് available ആണ്. ലാംഗ്വേജ് റിട്ടൺ വരുന്നത് English or Malayalam. Spoken English or Malayalam. Educational qualification വരുന്നത് എനി ഡിഗ്രി, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. Experience plus two two year plus years in N B F C. ഫ്രഷേഴ്സിന് available അല്ല. രണ്ട് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് സാലറി വരുന്നത്. കേരളയാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റില എറണാകുളത്തേക്കുള്ള ഒരു ഓഫീസിലേക്ക് ഒരു രണ്ട് അറ്റൻഡേഴ്സിനെ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ജനറൽ ഡീറ്റെയിൽസ് വരുന്നത് ഡ്യൂട്ടി ടൈം എട്ട് മണി മുതൽ ആറ് മണി വരെയാണ്. സൺഡേ ഓഫാണ്. സ്റ്റാർട്ടിംഗ് സാലറി പതിനാല് ടു പതിനെട്ട്. ലൊക്കേഷൻ വരുന്നത് വൈറ്റില എറണാകുളമാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ആൻഡ് റിക്വയർമെൻറ്റ് എഡ്യൂക്കേഷൻ ടെൻത്ത് പാസ്സായിരിക്കണം. ഡ്രൈവിംഗ് ടു വീലർ ലൈസൻസ് നിർബന്ധമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. Mother Teresa Nursing Home Health Care, Aluva. Aluva cancer surgery കഴിഞ്ഞ് കിടക്കുന്ന ഉമ്മയെ നോക്കാൻ ജി എൻ എം സ്റ്റാഫ് നഴ്സിനെ ആവശ്യമുണ്ട്. ഒരു ദിവസം തൊള്ളായിരം രൂപയാണ്. നാളെ കയറേണ്ട ഡ്യൂട്ടിയാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ ഫർണിച്ചർ അസംബ്ലറിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ബ്രഹ്മപുരം ലൊക്കേഷനിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. കാക്കനാട് ബ്രഹ്മപുരത്തുള്ള ഒരു ഫ്ലാറ്റിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം വരുന്നത് എട്ട് മണി മുതൽ അഞ്ച് മണി വരെ. വീക്ക് ഓഫ്, സൺഡേ ഓഫാണ്. സാലറി പതിനാറ് plus E S I, P F ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. കൂടാതെ ബോണസും ഇതിൽ ഉൾപ്പെടുന്നു. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.